തുണിയെറിഞ്ഞ് കാശുണ്ടാക്കുന്ന ഇസ്ലാം മതത്തിൽപ്പെട്ട nilanambiar സ്വന്തം പേര് ഉപയോഗിച്ചാൽ മതി. മുന്നറിയിപ്പുമായി anilnambiar. കൊച്ചി: സോഷ്യൽ മീഡിയയിൽ പോൺ കണ്ടന്റുകളിലൂടെ ശ്രദ്ധേയയായ നിള നമ്പ്യാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ജനം ടി വി മുൻ മേധാവി anilnambiar. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആസിയ പേര് മാറ്റി നിള നമ്പ്യാർ എന്നാക്കുകയായിരുന്നു. എന്നാൽ സ്വന്തം പേര് തന്നെ ഉപയോഗിച്ചാൽ മതിയെന്നും ഹിന്ദു ആർക്കും കയറിക്കൊട്ടാവുന്ന ചെണ്ടയല്ലെന്നും അനിൽ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അനിൽ നമ്പ്യാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്: ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ നിള നമ്പ്യാർ എന്ന വ്യാജ പേര് സ്വീകരിച്ച് പോൺ സൈറ്റുമായി മുന്നോട്ട് പോവുകയാണ്. ആനയ്ക്ക് ഹിന്ദു പേരുകളുണ്ടോ പേരുകളാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കെന്തേ ഹിന്ദു എനിക്കെന്തേ ഹിന്ദു പേര് ആയിക്കൂടെ എന്നാണ് അവരുടെ വാദം. വിചിത്രമായ ഈ വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. പബ്ലിക്കായി തുണി ഉരിഞ്ഞ് കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. ഹിന്ദു എല്ലാവർക്കും കയറി കൊട്ടാ കൊട്ടാവുന്ന ചെണ്ടയല്ല. കൈയും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി എന്തു തോന്നിവാസവുമാവാന്ന് ധരിക്കണ്ട. ന്യൂഡ് ഫോട്ടോഷൂട്ടിലൂടെ ഗ്ലാമർ മോഡലിംഗ് നടത്തുന്ന വ്യക്തിയാണ് നിള നമ്പ്യാർ. ഇൻസ്റ്റഗ്രാം പേജിലൂടെയും മറ്റുമൊക്കെ ഒട്ടേറെ ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. ടീഷർട്ടും ഷോർട്സും ധരിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയതിൻ്റെ പേരിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷമാണ് പോൺ മേഖലയിൽ സജീവമാകുന്നത്. വയറ് കാണിച്ച് അഭിനയിച്ചതിൻ്റെ പേരിൽ നടി അൻസിബ ഹസനെയും മതത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഫാമിലിയുണ്ട്. ഭർത്താവ് എല്ലാറ്റിനും പിന്തുണ നൽകുന്നുണ്ടെന്ന് നിള പറയുന്നു. കുട്ടികളുടെ വീടിൻ്റെയും കാര്യം നോക്കുന്നത് ഭർത്താവാണ്. തിരിച്ചറിയാതിരിക്കാൻ അവർക്ക് അവർക്കൊപ്പം പുറത്തു പോകുമ്പോൾ മാസ്ക് ധരിക്കാറുണ്ടെന്നും ആഗ്രഹിച്ച് ചെയ്യുന്ന ജോലിയാണിതെന്നും നിള പറയുന്നു. അപ്പോൾ ആഗ്രഹിച്ച് ചെയ്യുന്ന ജോലി ചെയ്യാനിവിടെ മനുഷ്യർക്ക് സ്വാതന്ത്ര്യമില്ലേ? ആരാണ് ഇതിനെയൊക്കെ തടയുന്നത്? അപ്പോൾ മറ്റൊന്നും പറയാനില്ല. ഇതേക്കുറിച്ച് നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. എനിക്കിതേക്കുറിച്ച് വലിയ അഭിപ്രായമില്ല. പക്ഷേ നമ്മുടെ ഷക്കീലയെ ചേച്ചി മറക്കരുത്. ഷക്കീല എന്നുള്ള സ്വന്തം പേരുമായിട്ടാണ് ഷക്കീല ഇതുവരെയും ഇവിടെ വരെ വന്നത്. ഇനി അത് ഒറിജിനൽ പേരാണോ എന്നറിഞ്ഞൂടാ. എങ്കിലും ഷക്കീല മുസ്ലിമാണ്. മുസ്ലിം പേരാണ് ഷക്കീല സ്വീകരിച്ചത്. ലോകമറിയുന്ന ഷക്കീലയെ ഓർത്തുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിള നമ്പ്യാർ എന്നുള്ള പേര് മാറ്റി സ്വന്തം പേരിൽ ചേച്ചി വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.